ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയും S F I നേതാവുമായിരുന്ന ധീരജ് രാജേന്ദ്രനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ കോടതി വിചാരണ നടപടികളിലേക്ക് കടക്കുന്നു. സാക്ഷി വിസ്താരം ഷെഡ്യൂൾ ചെയ്യുന്നതിലേക്കായി ജൂലൈ പതിനേഴിന് കേസ് വീണ്ടും പരിഗണിക്കും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്തിനാണ് ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയും എസ് എഫ് ഐ നേതാവുമായിരുന്ന ധീരജ് രാജേന്ദ്രനെ കോളേജിന് പുറത്തുനിന്നെത്തിയ യൂത്ത് കോൺഗ്രസ് കെ എസ് യു നേതാക്കളായ ആക്രമി സംഘം കൊലപ്പെടുത്തിയത്. ധീരജ് രാജേന്ദ്രൻ കൊലപാതക കേസിൽ എട്ട് പ്രതികളാണ് ഉള്ളത്. നിഖിൽ പൈലി, ജെറിൻ ജോജോ, Tony Abraham Thekkilakkadan, Nitin Lukose, Jithin Thomas Uppumakkal, Sonimon Sunny, Jasin Joy, Alan Baby എന്നിവരാണ് കേസിലെ പ്രതികൾ. ഫോറൻസിക് ഡി എൻ എ പരിശോധനാ ഫലങ്ങൾ കിട്ടുന്ന മുറയ്ക്കാണ് തൊടുപുഴ മുട്ടത്തുള്ള ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതിയിൽ വിചാരണ തുടങ്ങുക. ഇതിനായി ജൂലൈ പതിനേഴിന് വീണ്ടും കേസ് പരിഗണിക്കും. എത്രയും വേഗം പരിശോധനാ ഫലങ്ങൾ ലഭ്യമാക്കാൻ ഫോറൻസിക് വകുപ്പ് ഡയറക്ടറോട് നിർദ്ദേശിച്ച് കോടതി ഉത്തരവായിട്ടുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരം സംഘം ചേരൽ, കൊലപാതകം, വധശ്രമം, മർദ്ദനം, തെളിവ് നശിപ്പിക്കൽ, ആയുധം ഒളിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്ക് നേരെ ചുമത്തിയിട്ടുള്ളത്. പട്ടികജാതി അതിക്രമം തടയൽ നിയമപ്രകാരവും കേസുണ്ട്. ധീരജിനൊപ്പം ആക്രമിക്കപ്പെട്ട അഭിജിത്തും അമലും ഉൾപ്പെടെ നൂറ്റി അൻപത്തൊൻപത് സാക്ഷികളെ വിസ്തരിക്കുന്നതോടൊപ്പം അയ്യായിരത്തോളം പേജുകളുള്ള രേഖകളും കോടതി വിചാരണ വേളയിൽ പരിശോധിക്കും. Kairali News, ഇടുക്കി.